ഇടുക്കിയിലെ അണക്കെട്ടുകളിൽ ജലനിരപ്പ് ക്രമാതീതമായി കുറയുന്നു മിക്ക അണക്കെട്ടുകളിലും സംഭരണശേഷിയുടെ നാൽപ്പത് ശതമാനത്തിൽ താഴെ മാത്രമാണ് ജലമുള്ളത് തുടർച്ചയായി വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ വൻ പ്രതിസന്ധി ഉടലെടുക്കാൻ സാധ്യതയുണ്ട് ഇടുക്കിയിൽ വേനൽ മഴ ലഭിച്ചെങ്കിലും അണക്കെട്ടുകളിലേക്ക് കാര്യമായി വെള്ളം ഒഴുകിയെത്താത്തത് പ്രതിസന്ധി വർദ്ധിപ്പിക്കുന്നു കഴിഞ്ഞ ദിവസത്തെ കണക്ക് പ്രകാരം ഇടുക്കിയിലെ ജലനിരപ്പ് മൂവായിരത്തി മൂന്നൂറ്റി മുപ്പത്തി അഞ്ച് ദശാംശം ഏഴ് എട്ട് അടിയാണ് സംഭരണശേഷിയുടെ മുപ്പത്തിനാല് ദശാംശം മൂന്ന് ആറ് ശതമാനം മാത്രം വെള്ളമാണ് ഇടുക്കിയിലുള്ളത് ഇടുക്കിയുടെ ഡൈവേഴ്ഷൻ ഡാമായ കല്ലാർ പൂർണ്ണമായും വറ്റി വരണ്ടു ഇരട്ടിയാറിൽ ഇരുപത് ശതമാനത്തിൽ താഴെയാണ് ജലനിരപ്പ് പന്നിയാർ ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായ പൊന്മുടിയിൽ മുപ്പത്തിയാറ് ദശാംശം എട്ട് ഒന്ന് ശതമാനം വെള്ളമാണുള്ളത് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പന്നിയാർ പദ്ധതിയുടെ ഭാഗമായ ആനയറിങ്ങൽ ഡാം തുറന്നുവിട്ടു വെള്ളം എത്തിച്ചിരുന്നു ഏകദേശം പത്ത് ശതമാനത്തോളം വെള്ളം ഇപ്പം കുറവാണ് മാട്ടുപെട്ടിയിലാണെങ്കിലും മാട്ടുപെട്ടിയിലേക്കുള്ള സ്റ്റോറേജ് ഡാം ആണ് കുണ്ടള ഡാം കുണ്ടളള ഡാമിലെ വെള്ളമാണ് ഇപ്പം മാട്ടുപെട്ടിയിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്നത് അവിടെയും പവർ ജനറേഷൻ പള്ളിവാസൽ പവർ ഹൗസിൻ്റെ പവർ ജനറേഷന് വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നു അവിടുത്തെ ലെവലും ഏകദേശം ഒരുപോലെയാണ് നിൽക്കുന്നത് പക്ഷേ പൊന്മുടിയിലൊക്കെ ഇതിൽ നമുക്ക് നല്ല രീതിയിൽ വെള്ളത്തിന് കുറവുണ്ട് അപ്പോൾ വേനൽ മഴ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഇനി മുന്നോട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ അടുത്ത് ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മഴ കിട്ടുമെന്നുള്ള നമ്മൾ പ്രതീക്ഷിക്കും ചെറുകിട അണക്കെട്ടുകളായ മാട്ടുപ്പെട്ടി കുണ്ടള കല്ലാറുകുട്ടി അണക്കെട്ടുകളിൽ അമ്പത് ശതമാനത്തിന് മുകളിൽ വെള്ളമുണ്ട് കുണ്ടളയിൽ എഴുപത് ദശാംശം നാല് ആറ് ശതമാനവും കല്ലാറുകുട്ടിയിൽ എഴുപത്തിനാല് ദശാംശം പൂജ്യം മൂന്ന് ശതമാനവും മാട്ടുപ്പെട്ടിയിൽ അമ്പത്തിമൂന്ന് അഞ്ച് ഏഴ് ശതമാനവും വെള്ളമുണ്ട് കഴിഞ്ഞ മഴക്കാലങ്ങളിൽ അണക്കെട്ടുകളിൽ അടിഞ്ഞുകൂടിയ മണ്ണും ചെളിയും നീക്കം ചെയ്യാത്തതിനാൽ മിക്ക അണക്കെട്ടുകളിലെയും സംഭരണശേഷിയിൽ കാര്യമായ വ്യത്യാസമുണ്ടെന്നും ആരോപണമുയരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഇടുക്കിയിൽ വേനൽമഴ ലഭിച്ചെങ്കിലും അണക്കെട്ടുകളിലേക്ക് കാര്യമായി വെള്ളം ം ഒഴുകിയെത്തിയിട്ടില്ല ന്യൂസ് ബ്യൂറോ രാജകുമാരി